നമസ്കാരം, എല്ലാ ഓസ്ട്രേലിയൻ മലയാളികൾക്കും ഗുഡ് മോർണിംഗ് ഓസ്ട്രേലിയയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം.
Born of the same earth, yet never the same. Every gemstone shines differently, holds time differently, just like us. Some carry a fire within, some calm like the ocean at dawn, some whisper with grace, and some speak louder than thunder. But none of us are alike. Faceted, rare, timeless. The gem I choose mirrors my spirit because every gem is unique, just like me. Viana, signature gemstone jewelry by Malabar Gold and Diamonds.
നിർണായക ധാതുക്കൾക്ക് കുറഞ്ഞ വില ഉറപ്പാക്കാൻ അമേരിക്കയും ഓസ്ട്രേലിയയും ഒന്നിക്കുന്നു. സ്മാർട്ട് ഫോണുകൾ, ഇലക്ട്രിക് വാഹനങ്ങൾ, പ്രതിരോധ ഉപകരണങ്ങൾ എന്നിവയുടെ നിർമ്മാണത്തിന് അത്യന്താപേക്ഷിതമായ നിർണായക ധാതുക്കളുടെ വിപണിയിൽ ചൈനയ്ക്കുള്ള ആധിപത്യം കുറയ്ക്കാൻ പുതിയ നീക്കവുമായാണ് ജി സെവൻ രാജ്യങ്ങൾ ഒന്നിക്കുന്നത്. America, Britain, European Union, Australia തുടങ്ങിയ രാജ്യങ്ങൾ ചേർന്ന് ഈ ധാതുക്കൾക്ക് മിനിമം പ്രൈസ് നിശ്ചയിക്കുന്നതിനെ കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിച്ചിട്ടുണ്ട്. നിലവിൽ ചൈന കുറഞ്ഞ വിലയ്ക്ക് ധാതുക്കൾ വിപണിയിൽ എത്തിക്കുന്നത് ഓസ്ട്രേലിയയെയും അമേരിക്കയിലെയും ഖനന കമ്പനികൾക്ക് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഈ സാഹചര്യത്തിൽ ഇത് മറികടക്കാൻ വിപണി വില എത്ര കുറഞ്ഞാലും ഖനന കമ്പനികൾക്ക് കൃത്യമായൊരു ലാഭം ഉറപ്പാക്കുന്ന രീതിയിൽ മിനിമം പ്രൈസ് ഗ്യാരണ്ടി നൽകാനാണ് സർക്കാരുകൾ ആലോചിക്കുന്നത്. തെക്ക് കിഴക്കൻ ഓസ്ട്രേലിയയുടെ സംസ്ഥാനങ്ങളിൽ ജനജീവിതം ദുസ്സഹമാക്കിയ കടുത്ത ഉഷ്ണതരംഗത്തിന് അല്പം ആശ്വാസം. റെക്കോർഡ് താപനില രേഖപ്പെടുത്തിയ ആഴ്ചയ്ക്കു ശേഷം ഇന്നലെ വൈകുന്നേരത്തോടെ മേഖലയിൽ തണുത്ത കാറ്റ് വീശി തുടങ്ങിയതായി കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ വിക്ടോറിയയുടെ വടക്ക് പടിഞ്ഞാറൻ മേഖലകളിൽ താപനില അൻപത് ഡിഗ്രി സെൽഷ്യസിനോട് അടുത്തിരുന്നു. മെൽബണിൽ നാൽപ്പത്തിയഞ്ച് ദശാംശം ആറ് ഡിഗ്രിയും സൗത്ത് ഓസ്ട്രേലിയയിലെ ചില നഗരങ്ങളിൽ നാൽപ്പത്തിയൊൻപത് ദശാംശം ഒൻപത് ഡിഗ്രി വരെയും ചൂട് രേഖപ്പെടുത്തിയിരുന്നു. രണ്ടായിരത്തി ഒൻപതിലെ ബ്ലാക്ക് സാറ്റർഡേക്ക് ശേഷമുള്ള ഏറ്റവും ഉയർന്ന താപനിലയാണിത്. കൂടാതെ കടുത്ത ചൂടിനെ തുടർന്ന് എയർ കണ്ടീഷണറുകളുടെ ഉപയോഗം വർദ്ധിച്ചത് വൈദ്യുതി വിതരണ ശൃംഖലയെയും ബാധിക്കുന്നുണ്ട്. വിക്ടോറിയയിൽ മാത്രം ഒരു ലക്ഷത്തിലധികം വീടുകളിൽ വൈദ്യുത ബന്ധം ഇതേ തുടർന്ന് തടസ്സപ്പെട്ടത് ജനങ്ങളെ സാരമായി ബാധിച്ചിരുന്നു. ക്രിമിനൽ കേസുകളിൽ പ്രതികൾക്ക് ശിക്ഷ വിധിക്കുമ്പോൾ പ്രതിയുടെ ഗുഡ് ക്യാരക്ടർ പരിഗണിക്കുന്നത് നിർത്തലാക്കാൻ ന്യൂ സൗത്ത് വെയിൽസ് സർക്കാർ തീരുമാനിച്ചു. ലൈംഗിക അതിക്രമ കേസുകളിൽ ഉൾപ്പെടെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് ലഭിക്കാൻ ഇത്തരം സ്വഭാവ സർട്ടിഫിക്കറ്റുകൾ ദുരുപയോഗം ചെയ്യുന്നത് തടയുക എന്ന ലക്ഷ്യത്തോടെയാണ് സർക്കാരിന്റെ പുതിയ നീക്കം. പ്രമുഖ വ്യക്തികളിൽ നിന്നോ സമൂഹത്തിൽ ഉന്നത പദവിയിൽ നിൽക്കുന്നവരിൽ നിന്നോ ഉള്ള റെഫറൻസ് കത്തുകൾ ശിക്ഷാവിധിയിൽ സ്വാധീനം ചെലുത്തുന്നത് ഒഴിവാക്കാനാണ് സർക്കാർ നിയമ ഭേദഗതി വഴി ലക്ഷ്യമിടുന്നത്. ഇതുവഴി ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ചെയ്തവർക്ക് അവരുടെ മുൻകാല പദവികളോ സ്വാധീനമോ ഉപയോഗിച്ച് കുറഞ്ഞ ശിക്ഷാവിധി നേടിയെടുക്കാൻ സാധിക്കില്ല.
ഫസ്റ്റ് ഹോം ബയേഴ്സിന് വലിയ പ്രതീക്ഷ നൽകിക്കൊണ്ട് ഓസ്ട്രേലിയൻ ഫെഡറൽ സർക്കാരും സൗത്ത് ഓസ്ട്രേലിയൻ സംസ്ഥാന സർക്കാരും തമ്മിൽ സുപ്രധാന കരാറിൽ ഒപ്പുവച്ചു. എണ്ണൂറ്റിയൊന്ന് ദശാംശം അഞ്ച് ദശലക്ഷം ഡോളർ മുടക്കുമുതലുള്ള ഈ പദ്ധതിയിലൂടെ സൗത്ത് ഓസ്ട്രേലിയയിൽ ആകെ പതിനേഴായിരം പുതിയ വീടുകൾ നിർമ്മിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇതിൽ ഏഴായിരം വീടുകൾ പൂർണ്ണമായും ആദ്യമായി വീട് വാങ്ങുന്നവർക്കായി നീക്കിവെക്കും. ബാക്കിയുള്ള പതിനായിരം വീടുകൾ മറ്റുള്ളവർക്ക് ലഭ്യമാക്കും. പ്രധാനമന്ത്രി ആന്റണി ആൽബനീസിയും സൗത്ത് ഓസ്ട്രേലിയൻ പ്രീമിയർ പീറ്റർ മലിനോസസും ചേർന്നാണ് പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. നോർത്തേൺ ഇടങ്ങളിൽ ജലവിതരണ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനായി മുന്നൂറ് ദശലക്ഷം ഡോളറിന്റെ വായ്പ അനുവദിക്കുകയും ചെയ്യും. ഇത് നാലായിരം വീടുകളുടെ നിർമ്മാണത്തിന് വഴിയൊരുക്കും. ഇവിടെ ആദ്യമായി വീട് വാങ്ങുന്നവർക്ക് മാത്രമായി നാനൂറ് വീടുകൾ നിർമ്മിക്കുന്നതിനായി അൻപത് ദശലക്ഷം ഡോളർ വകയിരുത്തുകയും ചെയ്തിട്ടുണ്ട്. പ്ലാന്റ് ബേസ്ഡ് ഫുഡുകളിലും ആൾട്ടർനേറ്റീവ് പ്രോട്ടീൻ പ്രൊഡക്റ്റുകളിലും കൂടുതൽ വ്യക്തത വരുത്താൻ ഓസ്ട്രേലിയ സർക്കാർ പുതിയ നടപടികൾ സ്വീകരിക്കുന്നു. ഉപഭോക്താക്കൾക്ക് തങ്ങൾ വാങ്ങുന്ന ഭക്ഷണം ഏതാണെന്ന് കൃത്യമായി തിരിച്ചറിയാൻ സഹായിക്കുന്നതിനായി പുതിയ ഇൻഡസ്ട്രി കോഡ് ഓഫ് പ്രാക്ടീസ് നടപ്പിലാക്കുമെന്ന് കൃഷി, ഫിഷറീസ്, വനം വകുപ്പ് മന്ത്രി ജൂലിയൻ കോളിൻസ് അറിയിച്ചു. മാംസം, പാൽ, സസ്യാധിഷ്ഠിത വ്യവസായങ്ങളെ ഒരുപോലെ പിന്തുണയ്ക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നീക്കം. ഉപഭോക്താക്കൾക്ക് സസ്യാധിഷ്ഠിത ഉൽപ്പന്നങ്ങൾ കൃത്യമായി തിരിച്ചറിയാൻ കഴിയുന്നുണ്ടെന്ന് ഫുഡ് സ്റ്റാൻഡേർഡ്സ് ഓസ്ട്രേലിയ ന്യൂസിലൻഡ് നടത്തിയ ഗവേഷണത്തിൽ കണ്ടെത്തിയിരുന്നു. എങ്കിലും നിലവിലുള്ള മാർഗനിർദ്ദേശങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്താനാണ് സർക്കാരിന്റെ പുതിയ നീക്കം. ഓസ്ട്രേലിയൻ ഓപ്പണിൽ കാർലോസ് അൽക്കാരസിന് ചരിത്ര നേട്ടം. നാല് സെറ്റ് നീണ്ട പോരാട്ടത്തിൽ നൊവാക് ജോക്കോവിച്ചിനെ തോൽപ്പിച്ച് താരം കിരീടം ചൂടി. സ്കോർ രണ്ട് ആറ്, ആറ് രണ്ട്, ആറ് മൂന്ന്, ഏഴ് അഞ്ച്. ആദ്യമായി ഓസ്ട്രേലിയൻ ഓപ്പൺ കിരീടം നേടുന്ന അൽക്കാരസ് കരിയർ ഗ്രാൻഡ് സ്ലാം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരമെന്ന റെക്കോർഡും സ്വന്തമാക്കി. ആദ്യ സെറ്റിലെ പരാജയത്തിന് ശേഷമായിരുന്നു അൽക്കാരസിന്റെ തിരിച്ചുവരവ്. ടി ട്വന്റി ലോകകപ്പ് ആവേശത്തിലേക്ക് ക്രിക്കറ്റ് ലോകം കടക്കാനിരിക്കെ കരുത്തരായ ഓസ്ട്രേലിയൻ നിരയിൽ അഴിച്ചുപണി. പരിക്കിനെ തുടർന്ന് സൂപ്പർ പേസർ പാറ്റ് കമ്മിൻസ് ലോകകപ്പിൽ നിന്ന് പുറത്തായി. ആഷസ് പരമ്പരയ്ക്കിടെ ഏറ്റ പരിക്ക് ഭേദമാകാത്തതാണ് കമ്മിൻസിന് തിരിച്ചടിയായത്. കമ്മിൻസിന് പകരം ഇടംകൈയൻ പേസർ ബെൻ ഡ്വാർഷൂസിനെ ടീമിൽ ഉൾപ്പെടുത്തി. ഫെബ്രുവരി ഏഴിന് ഇന്ത്യയിലും ശ്രീലങ്കയിലുമായി ആരംഭിക്കുന്ന ലോകകപ്പിന് മുൻപ് കമ്മിൻസ് പൂർണ്ണ കായികക്ഷമത കൈവരിക്കില്ലെന്ന് ഉറപ്പായതോടെയാണ് സെലക്ടർമാർ പകരക്കാരനെ തീരുമാനിച്ചത്. കമ്മിൻസിന്റെ അഭാവത്തിൽ ജോഷ് ഹേസൽവുഡാകും ഓസീസ് പേസ് നിരയുടെ അമരക്കാരൻ.
In association with Aussie T V, Near Estate dot com is bringing real estate exhibitions to towns across Australia. Join us for the very first event in Cardinia Shire at the Cardinia Cultural Centre on Saturday, fourteenth March twenty twenty-six. Everyone is welcome and entry is absolutely free. For more details, visit near estate dot com or call oh four two six five three five one seven seven. Don't miss this chance to explore your dream home with near estate dot com.
തിരഞ്ഞെടുപ്പ് വർഷം വമ്പൻ പ്രഖ്യാപനങ്ങൾ പ്രതീക്ഷിച്ച കേരളത്തിന് കേന്ദ്ര ബജറ്റിൽ നിരാശ. അതിവേഗ റെയിൽ ഇടനാഴിയിൽ കേരളത്തെ ഉൾപ്പെടുത്തിയില്ല. വർഷങ്ങളായി കാത്തിരുന്ന എയിംസ് പ്രഖ്യാപനവും ഉണ്ടായില്ല. കേരളത്തിന് കിട്ടിയത് കടലാമ പരിപാലനത്തിനുള്ള പദ്ധതിയും ധാതു ഇടനാഴിയുമാണ്. അതിവേഗ ഇടനാഴി പ്രഖ്യാപനത്തിനിടെ കേരളം എന്ന് വിളിച്ചു പറഞ്ഞ കേരള എം പിമാർ പ്രതിഷേധിച്ചു. കേരളത്തോട് കടുത്ത അവഗണന തുടരുന്നുവെന്ന് വ്യവസായ മന്ത്രി പി രാജീവും പ്രതികരിച്ചു. കേന്ദ്ര ബജറ്റിൽ കേരളത്തെ അവഗണിച്ചതിനെ രൂക്ഷമായി വിമർശിച്ച മുഖ്യമന്ത്രി പിണറായി വിജയൻ കേന്ദ്രം കേരളത്തിനുമേൽ സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തുകയാണെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള എൽ ഡി എഫിന്റെ വടക്കൻ മേഖലാ ജാഥ കാസർഗോഡ് കുമ്പളയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ആദായ നികുതി വകുപ്പിന്റെ റെയ്ഡിനിടെ ബംഗളൂരുവിൽ ജീവനൊടുക്കിയ Confident Group chairman doctor Roy C ജിക്ക് വിട ചൊല്ലി ബംഗളൂരു. കൽക്കരെ സെന്റ് ജോസഫ് പള്ളിയിൽ സംസ്കാര ശുശ്രൂഷകൾ നടന്നു. ഡോക്ടർ റോയ് സി ജിയുടെ ആഗ്രഹപ്രകാരം ബനാർഘട്ടയിലെ നേച്ചേഴ്സ് ലക്ഷറി റിസോർട്ടിലാണ് അന്ത്യവിശ്രമം ഒരുക്കിയിരിക്കുന്നത്. പൊതുദർശനം നടന്ന ബന്നർഘട്ടയിലെ റിസോർട്ടിലെത്തി രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ പ്രമുഖർ ആദരാഞ്ജലികൾ അർപ്പിച്ചു. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.